ഹലോ, കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കുന്നുണ്ട്.
പിന്നെ ഞങ്ങള് മൂന്ന് സ്ഥലങ്ങളിൽ പോയി കേട്ടാ.
ആ.
മൂന്ന് സ്ഥലങ്ങളിൽ പറഞ്ഞതനുസരിച്ചിട്ട്, മോള് പറഞ്ഞതനുസരിച്ചിട്ട് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി നമ്മള്.
ഉം.
ഇപ്പോ പഴയ പോലെയല്ല, ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. എന്താ വെച്ച് കഴിഞ്ഞാല് ഒരുപാട് പണ്ടുള്ള കെട്ടിടങ്ങളൊന്നല്ല ഇപ്പൊ ഉള്ളത്, എല്ലാം ഇടിച്ചിട്ട് വേറെ കെട്ടിടങ്ങളായി, അങ്ങനെ ഇങ്ങനെ. അപ്പൊ ചോദിച്ച ഇപ്പൊ കറക്റ്റ് ഇപ്പൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരും ഒരുപാട് ഇത് കെട്ടിടം വന്നതുകൊണ്ട് അവർക്ക് കറക്റ്റ് അഡ്രസ്സ് കിട്ടാതെ ഒരാൾക്ക് ഒരാളെ പറഞ്ഞു തരാൻ അറിയുന്നില്ല.
ആ.
എങ്കിലും പുതിയ പുതിയ ഐഡിയകൾ വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വോട്ടർ ലിസ്റ്റ് എടുത്തിട്ട് അതിൽ പേര് സെർച്ച് ചെയ്തിട്ട് അഡ്രസ്സ് തപ്പി പിടിച്ചിട്ട് പോവാന്ന്. അപ്പൊ അങ്ങനെ, അതായത് വോട്ടർ ലിസ്റ്റ് ഇല്ലേ, വോട്ടർ ലിസ്റ്റ് എടുത്തിട്ട് അത് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ പേര് സെർച്ച് ചെയ്തിട്ട്, അപ്പൊ ആ പേര് പറഞ്ഞ പേരുകളുണ്ടല്ലോ, ആ പേര് വെച്ച് സെർച്ച് ചെയ്തിട്ട് നമ്മൾ അഡ്രസ്സ് കിട്ടുമല്ലോ.
കേട്ടില്ല ചേച്ചി.
അപ്പൊ ആ അഡ്രസ്സുകളിലേക്ക് പോയി നോക്കാന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
ആ.
പിന്നെ ഒരാൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മധുരയില് മെയിൻ കവാടത്തിന് രാവിലെ അതിരാവിലെ ഒരു പച്ചക്കറി മാർക്കറ്റ് ഉണ്ടെന്ന്, അവിടെ ഒരുപാട് വയസ്സുള്ള ആൾക്കാർ വരാറുണ്ടെന്ന്, അപ്പൊ അവർക്ക് ഈ പറഞ്ഞ ആൾക്കാരെല്ലാം അറിയാൻ പറ്റുന്നു.
ആ.
അപ്പോ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മളിത് നടന്നാണ് മൊത്തം സെർച്ച് ചെയ്തത്, നല്ലോണം ടയേർഡായി. രാവിലെ ഒരു ഗ്ലാസ് ചായയിലും സമോസയിലാണ് ഇതുവരെ നിൽക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ സെർച്ചിങ് നിർത്തി, നാളെ രാവിലെ തൊട്ട് ഇതാക്കാം. അപ്പൊ പിന്നെ ചിലപ്പോ ഒരു ഹെൽപ്പ് വേണ്ടി വരും. ഞാൻ അത് നാളെ രാവിലെ പറയാം. അതായത് ആ സ്കൂൾ യൂണിഫോമിലുള്ള ഫോട്ടോ ഇല്ലേ, കോഴിക്കോട് നിന്നുള്ള, ആ അത് തന്നെ
അത് അത് അവിടെ ആണെന്ന് അറിയില്ല.
അവിടുത്തെ സ്കൂളാണെന്ന് അറിയില്ലേ?
അല്ല, ഞാൻ ബാക്കി നിന്നുള്ള എന്റെ സ്വന്തം നാട്ടിലുള്ള സ്കൂളിലെ യൂണിഫോം അല്ല.
അല്ല അല്ലേ? ഓ ഓ, ഓ.
അത് വേണ്ട.
അപ്പൊ എന്നാ വേണ്ട.
പോയി അത്ര ടൈം.
ആ എന്നാ വേണ്ട വേണ്ട. അല്ല, അത് സ്കൂൾ ഏതെന്ന് അറിയാൻ വേണ്ടിട്ട് ഉള്ള ഒരു ശ്രമമായിരുന്നു അത്. സ്കൂൾ ഏതെന്ന് അറിയാൻ വേണ്ടിട്ടില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ
മുസ്ലിമാണോ ഹിന്ദു ആണോ?
അത്
വേറൊന്നും വിചാരിക്കരുത്, എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ ചോദിക്കുന്നത്. പക്ഷെ ഇവിടെ എല്ലാരും ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാലേ, മുസ്ലിം ആണോ ഹിന്ദു ആണോ എന്ന്.
എന്തോന്ന്?
മുസ്ലിം ആണോ ഹിന്ദു ആണോ എന്ന് ചോദിക്കുന്നുണ്ട് ഇവിടുത്തെ ആൾക്കാർ.
ഹിന്ദു, ഹിന്ദു.
ഹിന്ദു തന്നെയാണല്ലേ?
അപ്പൊ അമ്മയുടെ പേര്?
അപ്പൊ അമ്മയുടെ പേരെന്താ ജമീല എന്ന് വന്നേ?
അതെനിക്കൊരു ഡൗട്ടാണ് ചേച്ചി, അതാ ഞാൻ അങ്ങനെ ജമീല എന്നാണോ ജമീല ആണോ എനിക്ക് എന്റെ ഓർമ്മയിൽ വെച്ച് പറഞ്ഞതാ.
ആ ആ, ഓക്കെ ഓക്കെ. ആ.
പിന്നെ അനിയൻ ചേട്ടന്മാരുടെ വയസ്സ്
അവരെ വയസ്സ് ഓർമ്മയുണ്ടോ? ചേട്ടന്മാരുണ്ടായില്ലേ? ചേട്ടന്മാരുടെ
ഉണ്ട്. അതിലൊന്നും ഓർമ്മയില്ല.
മോളെക്കാൾ എത്ര മൂത്തതാണെന്നോ എത്ര വയസ്സിന് മൂപ്പുള്ളതാണെന്നോ അറിയോ? അങ്ങനെ എന്തെങ്കിലും അറിയോ? അറിയില്ല, ഓർമ്മയില്ല.
അറിയില്ല.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. നോക്കാം, ബാക്കി നാളെ ഞാൻ വിളിച്ച് പറയാം കേട്ടാ.
Okay okay.
ഉം.